വളരെ സങ്കടകരമായ ഒരു വാർത്ത പാലക്കാട് ജില്ലയിൽ നിന്ന് പുറത്തു വരികയാണ്. പാലക്കാട് കല്ലടിക്കോട് മൂന്നേക്കർ ഭാഗത്ത് മൂന്ന് കുട്ടികൾ കുളത്തിൽ മുങ്ങി മരിച്ചു. ഒരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടികളുമാണ് മരിച്ചിരിക്കുന്നത്. തുടിക്കോട് സ്വദേശി രാധികയാണ് മരിച്ച പെൺകുട്ടി. പെൺകുട്ടിക്ക് എട്ട് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തുടിക്കോട് സ്വദേശി രാധിക എട്ട് വയസ്സ് മാത്രമാണ് പ്രായം. ആൺകുട്ടികളുടെ മരിച്ച ആൺകുട്ടികളുടെ വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പ്രദീപ് എന്നാണ് അതിലൊരാളുടെ പേര് എന്ന് മനസ്സിലാക്കുന്നു. ശ്രീ ശ്രീകുമാരൻ അല്പസമയത്തിനകം തന്നെ വിശദാംശങ്ങൾ നൽകും. എന്താണ് ഈ അപകടത്തിൻ്റെ കാരണം എന്നത് സംബന്ധിച്ചടക്കം ഒരു വ്യക്തത ശ്രീ ശ്രീകുമാരൻ നൽകും. മരണപ്പെട്ട ആൺകുട്ടികളായ രണ്ടുപേരുടെ മൃതദേഹം അത് പാലക്കാട് ഗവൺമെൻറ് ആശുപത്രിയിലാണ് ഇപ്പോഴുള്ളത്. പെൺകുട്ടിയുടെ മൃതദേഹം തച്ചമ്പാറ ഇസാഫ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ശ്രീ ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീത്ത്, വിവരങ്ങൾ എന്താണ്? വളരെ സങ്കടകരമായ വാർത്തയാണ്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത് ശ്രീത്ത്?
തീർച്ചയായും മൂന്ന് കുട്ടികളാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. എല്ലാവരും പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. വൈകിട്ടോടു കൂടിയാണ് ഈ കുളത്തിൽ മൂന്നേക്കറ തച്ചമ്പാറ മൂന്നേക്കറ ഭാഗത്തെ ഈ കുളത്തിൽ കുളിക്കാൻ വേണ്ടി പോയതെന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായി ഈ കുളിക്കാൻ വേണ്ടി പോയ സമയത്ത് ആ വെള്ളത്തിൽ അകപ്പെടുകയായിരുന്നു. മൂന്ന് കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രദേശവാസികളുടെ പ്രതികരണം ഈ ഒരു ഘട്ടത്തിൽ തേടേണ്ട തേടേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ മൂന്ന് കുട്ടികൾ, പ്രതീക്ഷ, രാധിക അടക്കമുള്ള മൂന്ന് കുട്ടികളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പേര് വിവരങ്ങൾ നമുക്ക് പ്രതീ പ്രതീക്ഷ, പ്രതീക്ഷ, രാധിക, ഇതാണ് മൂന്ന് കുട്ടികളുടെ പേര് വിവരങ്ങൾ. ഈ കുട്ടികൾ കുളിക്കാൻ വേണ്ടി പോയ കുട്ടികളാണ്. ഈ സമയത്താണ് ഇത്തരത്തിൽ മൂന്നേക്കറ ഭാഗത്ത് നിന്ന് ഒരു വെള്ളത്തിൽ, ഒരു കുളത്തിൽ പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും നമുക്ക് അവരുടെ പ്രതികരണങ്ങളടക്കം അല്പസമയത്തിനകം ഈ കൊണ്ടുവന്ന ആംബുലൻസ് ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളുടെയും പ്രതികരണങ്ങളടക്കം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ തേടേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ഈ പ്രദേശവാസിയാണ്. എന്താ ചേട്ടാ, എന്താ സംഭവിച്ചെന്താ സംഭവിച്ചെന്താ?
കളിക്കാൻ പോവായിരുന്നു അവർ മൂന്നാള്.
ആ ആ
മൂന്നാള് മിസ്സിംഗ് ആയിട്ട് ഉച്ചയ്ക്ക് അവർ വീട്ടുകാർ തപ്പാൻ പോയി.
ആ ആ
തപ്പാൻ പോയപ്പോൾ കുട്ടികളെ കണ്ടില്ല.
ആ
അപ്പോൾ ചിറേൻ്റെ അവിടെ കുട്ടികളുടെ ചെരുപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു.
ഉം
അങ്ങനെ കുളത്തിലിറങ്ങി തപ്പി ഏട്ടന്മാരൊക്കെ.
ഉം ആ
അപ്പോൾ രണ്ട് കുട്ടികളെ അങ്ങനെ കിട്ടി. അപ്പോൾ കുട്ടി രണ്ട് കുട്ടികളെ കൊണ്ട് വേഗം വന്നു.
ആ ആ ഈ മൂന്ന് കുട്ടികളും മരണപ്പെട്ടു എന്നുള്ളൊരു വിവരമാണോ ലഭിക്കുന്നത്?
ഒരു കുട്ടീനെ തത്തമ്മയ്ക്ക് കൊണ്ടുപോയി. കുട്ടികൾ മരണപ്പെട്ടു.
ഇത് സ്ഥിരം ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു പ്രദേശമാണ് കേട്ടോ.
ഇല്ലല്ല, അങ്ങനെ പ്രദേശമല്ല.
ആ ആ
ആദ്യമായിട്ടാണ് ഇതൊരു കിട്ടുന്നത്. അത്രയ്ക്കുള്ള ആളുള്ളൊരു ഇതല്ല. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്.
ആ അല്ല,
കുട്ടിനിപ്പോൾ തച്ചന്മാരെന്ന് കൊണ്ടുവരുന്നുണ്ട്, ജില്ലാ ആശുപത്രിക്ക് കൊണ്ടുവരുന്നത്.
പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞോ? ഈ കൊണ്ടുവരുമ്പോൾ തന്നെ മരണം സംഭവിച്ചിരുന്നോ? സംഭവിച്ചിരുന്നു.
ഇല്ല, ഒരു കുട്ടിക്ക് വരുന്ന വഴിക്ക് പൾസുണ്ടായിരുന്നു.
പൾസ് ഉണ്ടായിരുന്നു അല്ലേ?
ഇത് പഠിച്ചു.
ആ ഓക്കെ.
അപ്പോൾ പരമാവധി എത്തുമ്പോൾ കാര്യങ്ങളൊക്കെ കൊടുത്തത് പക്ഷെ രക്ഷപ്പെടാൻ പറ്റില്ല.
തീർച്ചയായും അതാണ് ടി കെ അവർക്ക് പറയാനുള്ളത്. ഒരു കുട്ടിക്ക് പൾസ് ഉണ്ടായിരുന്നു, നേരിയ തോതിൽ പൾസ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ മൂന്ന് കുട്ടികളെയും ഈ ആശുപത്രിയിലേക്ക്, പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ക്ഷമിക്കണം, രണ്ട് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കുട്ടികളുടെ മൃതദേഹം ഇപ്പോൾ ഇവിടെയാണുള്ളത്. ഒരു കുട്ടിയുടെ മൃതദേഹം തച്ചമ്പാറ, ഏറ്റവും ഒടുവിൽ ലഭിച്ച രാധിക എന്ന കുട്ടിയുടെ മൃതദേഹമാണ് തച്ചമ്പാറ ആശുപത്രിയിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതും അല്പസമയത്തിനകം.
ശ്രീത്ത്, ഇത് ബന്ധുക്കളായ കുട്ടികളാണോ അതോ അയൽവാസികളായ കുട്ടികളാണോ ശ്രീജിത്ത്?
തന്നെ ഇവിടേക്ക് എല്ലാവരും അയൽവാസികളും തൊട്ടടുത്ത വീട്ടുകാരും ഒക്കെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കുട്ടികളെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ഉച്ച മുതൽ കുട്ടി കുട്ടികളെ കണ്ടിരുന്നില്ല. അതായത് ഉച്ച ഉച്ച ഉച്ചയോടുകൂടി തന്നെ കുട്ടികൾ സ്വാഭാവികമായി ഈ പ്രദേശത്തേക്ക് കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടാകാമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് പിന്നീട് നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ ഒരു തെരച്ചിൽ നടത്തുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് തന്നെ ഈ കുട്ടി കുട്ടികൾ ഈ ചെരുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ.
ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വളരെ വേദനാജനകമായ സങ്കടകരമായ വാർത്തയാണ്. പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോടാണ് മൂന്നേക്കർ ഭാഗത്ത് മൂന്ന് കുട്ടികൾ കുളത്തിൽ മുങ്ങി മരിച്ചത്. കുളിക്കാൻ പോയ കുട്ടികളാണ്.
അപ്പോൾ ഞാൻ ആക്ച്വലി ഇവിടെ പാലക്കാടുള്ളതുകൊണ്ട് നേരെ ജില്ലാ ആശുപത്രിയിലെത്തി.
ഇപ്പോഴൊരു പ്രതികരണത്തിലേക്ക്.
ഞാൻ വന്ന ശേഷമാണ് കുട്ടികളുടെ ബോഡി വന്നത്. രണ്ടാൾ ഇവിടെയുണ്ട്, ഒരാൾ തച്ചമ്പാറ ഇസാഫിലുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് വിവരം കിട്ടിയിരിക്കുന്നത്. അവർ കുളിക്കാനായി ഇറങ്ങിയെന്നുള്ള നിലയിലാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് അത് മൂടിക്കിടക്കുകയായിരുന്നു, കുറച്ച് ചപ്പും ചവറൊക്കെ ആയിട്ട്. അതിൻ്റെ ഓണർ ഇപ്പോൾ എന്തോ എല്ലാം ക്ലിയർ ചെയ്തപ്പോൾ കാഴ്ചയിൽ നല്ല വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആയിപ്പോയി എന്നാണ് പറയുന്നത് കേട്ടത്. വളരെ ദാരുണമായിട്ടൊരു സംഭവമാണ്. നമുക്ക് പിന്നെ നികത്താനാവില്ല. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വരുമ്പോഴേ തന്നെ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു ഫോർ അവേഴ്സ് മുമ്പെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഇപ്പോൾ കല്ലടിക്കോട് ഇവിടെ എത്തുന്ന സമയം പറഞ്ഞാൽ മാക്സിമം പോയ ഒരു മണിക്കൂറാണ്. ആംബുലൻസ് ആയതുകൊണ്ട് ഏതാണ്ട് മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്താം. അപ്പോൾ അന്നേരം സംഭവിച്ചതല്ല, കുറച്ച് മുമ്പ് സംഭവിച്ചത്, കണ്ടെത്തിയത് അപ്പോഴാണല്ലോ.